അൻപത്തിയേഴാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് ഇപ്പോഴും ഒരു പരിസമാപ്തി കണ്ടെത്തുവാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഒരു സമവായത്തിൽ എത്തിച്ചേരാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇന്നിപ്പോൾ തൊഴിൽ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്ക് ആശാവർക്കർമാർ നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആശാവർക്കർമാരുടെ സമരത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പരിഹാരമുണ്ടാക്കാൻ തൊഴിൽ മന്ത്രാലയത്തിന് കഴിയുകയാണെങ്കിൽ തീർച്ചയായും താനത് ചെയ്യും എന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചാൽ മാത്രമേ ഏതെങ്കിലും തരത്തിൽ ആശാവർക്കർമാരുടെ സമരം അവസാനിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാരിന് കഴിയുകയുള്ളൂ. കാരണം ഈ സമരത്തിൽ കൃത്യമായി നിലപാടുകൾ എടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്നാണ് ശിവൻകുട്ടി തീർത്തു പറഞ്ഞത്. എന്നാൽ ആശാവർക്കർമാർ ഇന്ന് അൻപത്തിയേഴ് ദിവസം സമരം പിന്നിടുമ്പോൾ, നിരാഹാര സമരം പത്തൊൻപത് ദിവസം പിന്നിടുമ്പോൾ തൊഴിൽ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയെ കണ്ട് തങ്ങളുടെ നിവേദനം കൊടുത്തിരിക്കുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമായി മൂന്ന് വട്ടമാണ് ചർച്ചകൾ നടത്തിയെങ്കിലും ഈ മൂന്ന് ചർച്ചകളും അലസിപ്പിരിഞ്ഞു. തങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഏഴായിരം രൂപയിൽ നിന്നും ഓണറേറിയം ഒരു പതിനായിരം രൂപയെങ്കിലും ആക്കി വർദ്ധിപ്പിക്കണം എന്നുള്ള ആവശ്യമാണ് വീണ ജോർജ് തള്ളിക്കളഞ്ഞത്. അതുകൊണ്ട് തന്നെ ചർച്ച എങ്ങുമെത്താതെയായി അവർ വീണ്ടും സമരത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. അൻപത്തിയേഴ് ദിവസം സമരം പിന്നിടുമ്പോൾ പല ആശാവർക്കർമാരും, അതായത് നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള അമ്മമാർ തന്നെയാണ് ആശാവർക്കർമാർ. ഇവർ പൊരിവെയിലത്തും പെരുമഴയത്തും കിടന്ന് അൻപത്തിയേഴ് ദിവസം സമരം ചെയ്തപ്പോൾ പത്തൊൻപത് ദിവസമായി നിരാഹാരം തുടരുമ്പോൾ ഇവരിൽ പലരും മൃതപ്രായരായി തീർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് സമരപ്പന്തലിൽ ചെന്ന് കാണുമ്പോൾ നാം മനസ്സിലാക്കുന്ന കാര്യം. ഇവരോടാണ് പിണറായി വിജയൻ സർക്കാർ കരുണയില്ലാതെ ഇത്തരത്തിൽ പെരുമാറുന്നത്. ഈ സമയത്ത് തന്നെയാണ് വിവിധ തൊഴിലാളി യൂണിയനുകളുമായി ബന്ധപ്പെട്ട് ആശാവർക്കർമാരുടെ സമരം സമവായത്തിലെത്തിക്കണം, അവർക്ക് അനുരഞ്ജനമുണ്ടാകണം, അനുഭാവപൂർവ്വം ആശാവർക്കർമാരുടെ സേവന വേതന വ്യവസ്ഥകളിൽ ഒരു തീരുമാനം വേണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ എല്ലാ തൊഴിലാളികളും, അതായത് കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള എല്ലാ തൊഴിലാളി സംഘടനകളുമായും മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഒരു ചർച്ച വച്ചത്. ഈ ചർച്ചയിൽ I N T U സിയുടെ പ്രസിഡന്റായ ആർ ചന്ദ്രശേഖരനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ I N T U സിയുടെ പ്രസിഡന്റായ ചന്ദ്രശേഖരൻ കോൺഗ്രസ് വക്താക്കളുടെ അഭിപ്രായങ്ങൾക്ക് വിരുദ്ധമായി തന്നെയാണ് ആശാവർക്കർമാരുടെ സമരത്തെ തള്ളിപ്പറഞ്ഞത്. ഈ സമരം അനാവശ്യമായ സമരം തന്നെയാണ്, സർക്കാരിനു മേലിൽ സമ്മർദ്ദം ചെലുത്തുവാൻ വേണ്ടി മാത്രമാണ് ആശാവർക്കർമാർ സമരം ചെയ്യുന്നത് എന്നാണ് I N T U സിയുടെ പ്രസിഡന്റായ ആർ ചന്ദ്രശേഖരൻ തുറന്നടിച്ചത്. ഇതിനെതിരെ കെ പി സി സി തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. ആർ ചന്ദ്രശേഖരെ കൃത്യമായ രീതിയിൽ, അതിനിശിതമായ രീതിയിൽ വിമർശിച്ചുകൊണ്ട് K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമെല്ലാം നിശിതമായി തന്നെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നു. അതായത് ആർ ചന്ദ്രശേഖരനെ താക്കീത് നൽകുന്ന ഭാഷയിൽ തന്നെയാണ് ഇവർ വിമർശിച്ചത്. ചന്ദ്രശേഖരൻ പറഞ്ഞത് ചന്ദ്രശേഖരന്റെ മാത്രം അഭിപ്രായമാണ്. എന്നാൽ പാർട്ടി ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് പാർട്ടി ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ തീരുമാനത്തിനപ്പുറം പാർട്ടിയുടെ യാതൊരു തരത്തിലുള്ള പോഷക സംഘടനയും പാർട്ടിയുടെ മുകളിൽ അഭിപ്രായം പറയേണ്ടതില്ല എന്ന് ചന്ദ്രശേഖരന്റെ മുഖമടച്ചടി കൊടുത്തുകൊണ്ട് തന്നെയാണ് കെ സുധാകരൻ വെട്ടിത്തുറന്നു പറഞ്ഞത്. കെ പി സി സി കൃത്യമായി തന്നെ ചന്ദ്രശേഖരനെ താക്കീത് ചെയ്തിരിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള നടപടികൾ തുടരുകയാണെങ്കിൽ തീർച്ചയായും ചന്ദ്രശേഖരനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് കെ പി സി സി വക്താക്കൾ അറിയിച്ചിരിക്കുന്നത്.
ചന്ദ്രശേഖരൻ ഇങ്ങനെ മലക്കം മറിയുന്നതിന് വ്യക്തമായൊരു കാരണവും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കശുവണ്ടി കോർപ്പറേഷൻ വഴി ഇറക്കുമതി ചെയ്ത കശുവണ്ടിയിൽ അറുന്നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് ചന്ദ്രശേഖരൻ നടത്തിയത് എന്നുള്ളതാണ് നേരത്തെ തന്നെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള കാര്യം. ഈ വിഷയത്തിൽ ചന്ദ്രശേഖരനെതിരെ കേസ് നിലവിലുണ്ട്. ഈ കേസിൽ നിന്ന് പിണറായി വിജയൻ തന്നെ സംരക്ഷിക്കും. പിണറായി വിജയന്റെ സംരക്ഷണം കിട്ടുന്നതിന് വേണ്ടിയാണ് പിണറായി വിജയന്റെ നിർദ്ദേശമനുസരിച്ച് ആശാവർക്കർമാരുടെ സമരം ഏത് വിധേനയും പൊളിക്കുന്നതിന് വേണ്ടി ചന്ദ്രശേഖരൻ രംഗത്തെത്തിയത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അടക്കമുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കശുവണ്ടി കോർപ്പറേഷൻ വഴി അന്ന് കശുവണ്ടി ഇറക്കുമതി ചെയ്യുമ്പോൾ ചന്ദ്രശേഖരനായിരുന്നു കോർപ്പറേഷന്റെ തലപ്പത്തുണ്ടായിരുന്ന ആൾ. ഇയാൾ അറുന്നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് കശുവണ്ടി ഇറക്കുമതി ചെയ്തതിലൂടെ തട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇയാൾക്കും അതിൽ കൃത്യമായ പങ്കുണ്ട്. ഇതിൽ ഈ കേസിൽ പിണറായി വിജയൻ ആർ ചന്ദ്രശേഖരനെ സഹായിക്കും എന്നുള്ളതിന്റെ ധാരണയിലാണ് പിണറായി വിജയനെ ആശാവർക്കർമാരുടെ സമരം പൊളിച്ചുകൊണ്ട് സഹായിക്കുവാൻ വേണ്ടി ഇപ്പോൾ I N T സിയുടെ പ്രസിഡന്റ് രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നാണ് ആശാവർക്കർമാരും തുറന്നടിച്ചിരിക്കുന്നത്. എന്തായാലും പൊരിവെയിലത്തും പെരുമഴയത്തും നിന്ന് അൻപത്തിയേഴാം ദിവസം സമരത്തിലേക്ക് കടക്കുന്ന പത്തൊൻപതാം ദിവസം നിരാഹാരം അനുഷ്ഠിക്കുന്ന ആശാവർക്കർമാരുടെ സമരം പൊളിക്കുവാൻ ചന്ദ്രശേഖരൻ എന്നല്ല, ഇന്ത്യയിൽ ഏത് ട്രേഡ് യൂണിയന്റെ നേതാക്കൾ വന്നാലും നടക്കില്ല. ഞങ്ങൾ മരണം വരെ സമരം ചെയ്യും. ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ ഞങ്ങൾക്കാകും. ഇല്ല എന്നുണ്ടെങ്കിൽ സമരപ്പന്തലിൽ ഞങ്ങൾ മരിച്ചു വീഴും വരെ സമരം തുടരും എന്ന് തന്നെ ആശാവർക്കർമാർ പറയുന്ന സമയത്താണ് ഇപ്പോൾ ചന്ദ്രശേഖരനെതിരെ കെ പി സി സിയും ഇത്തരത്തിലുള്ള കടുത്ത നിലപാടുകളുമായി മുന്നോട്ട് വരുന്നത്. ഇനിയും ഈ കാര്യത്തിൽ ആർ ചന്ദ്രശേഖരൻ ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തി പിണറായി വിജയന് കൂടെ നിന്ന് ഒത്താശ പാടിക്കൊണ്ട് യൂദാസിന്റെ പണി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും കെ പി സി സി ചന്ദ്രശേഖരനെതിരെ കടുത്ത അച്ചടക്ക നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.